ഓം സദ്ഗുരുഭ്യോ നമ. ഓം സർവം ബ്രഹ്മാർപ്പണമസ്തു. ഏവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സഹർഷം സ്വാഗതം. വളരെയധികം ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യകർമ്മത്തെക്കുറിച്ചാണ് ഇന്നത്തെ പ്രതിപാദ്യം. അന്നേരം എല്ലാവരും സുഖമായിട്ട് സന്തോഷത്തോടു കൂടി ഇരിക്കുകയാണ് എന്നുള്ള ശുഭചിന്തനത്തോടു കൂടിയാണ് ഇന്നത്തെ കർമ്മപഥത്തിലേക്ക് നമുക്കങ്ങോട്ട് ചരിക്കാം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ കാണുക എങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. അങ്ങനെ മറക്കാതെ അത് ആചരിക്കുക. ഇന്നത്തെ നമുക്ക് പ്രതിപാദ്യ വിഷയത്തിലേക്ക് നമുക്ക് അങ്ങോട്ട് ചരിക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കാൽ നൂറ്റാണ്ടായിരിക്കുക. ഇനി കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു വളരെ പ്രാധാന്യമുള്ളൊരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അതുകൂടാതെ ശനി, വ്യാഴം തുടങ്ങിയ ഗ്രഹങ്ങളുടെ മാറ്റങ്ങൾ, ഇതൊക്കെ ഓരോ നക്ഷത്ര സമൂഹങ്ങളിൽ വരുത്തണ മാറ്റങ്ങൾ ഒട്ടേറെയുള്ള ഒരു കാലഘട്ടമാണ്. അതോടൊപ്പം വലിയ വലിയ പുണ്യദിനങ്ങളാണ് ഈ ഒരു വർഷക്കാലങ്ങളിൽ വന്നു ചേരുന്നത്. അതിൽ അതിപ്രാധാന്യമായിട്ടുള്ളൊരു ദിനത്തെക്കുറിച്ചാണ് പ്രതിപാദ്യം. ജൂലൈ മാസം അല്ലെങ്കിൽ മിഥുന മാസം പത്താം തീയതി, മിഥുനം ഇരുപത്തിയാറാം തീയതി, അതായത് വ്യാഴാഴ്ച, ഗുരുവാരെ. ആ ഗുരുവാരത്തിൽ സർവ ജഗത്തിൻ്റെയും ഗുരുവായിട്ട് നിൽക്കണ ബൃഹസ്പതി സദാനന്ദ ചൈതന്യ പരിലസിദ്ധ ഭാവത്തിൽ സർവ ഐശ്വര്യങ്ങളും ഏന്തി നിൽക്കണ ദിനഭാവമാണ് വ്യാഴം എന്ന് പറയുന്നത്. പൂരാടം നക്ഷത്രവും പൗർണമി തിഥിയും കൂടി വന്നു ചേരുകയാൽ, പൂരാടം നക്ഷത്രവും പൗർണമി തിഥിയും കൂടി വന്നു ചേരുകയാൽ അത്യന്തം ആനന്ദത്തെ ലഭ്യമാകണ ഒരു ദിനഭാവമാണ് എന്ന് തന്നെ പറയാം. എല്ലാ ഗുരുക്കന്മാരെയും ഗുരു എന്ന് പറയുന്ന പദത്തിന് ഒട്ടേറെ അർത്ഥതലങ്ങളുണ്ട്. ആ അർത്ഥതലങ്ങളെക്കുറിച്ച് നമ്മൾ അങ്ങോട്ട് അതിൻ്റെ ആ സദ്ഭാവത്തിലേക്ക് അങ്ങോട്ട് ഇറങ്ങിച്ചെന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലെ കളകളാകുന്ന കറകളെ മുഴുവൻ ഇല്ലായ്മ വരുത്തി നല്ല ശുദ്ധമായ അമൃതമാകണ ജ്ഞാനത്തെ അങ്ങോട്ട് ധന്യമാക്കുന്നവൻ ഗുരു. മനസ്സിൽ കിടക്കുന്ന ക്രാ അഷ്ടരാഗങ്ങൾ, ആ അഷ്ടരാഗങ്ങളിൽ നിന്ന് മനസ്സിനെ വേർതിരിച്ചെടുക്കുവാൻ സാധിക്കണത് ആരിൽ നിന്നാണോ അത് തന്നെയാണ് ഗുരു. കാമം ക്രോധം സ്തഥാലോഭം മദം മാത്സര്യം ഡംബ് അസൂയ കുശുമ്പ്, ഇതൊക്കെ മതമാത്സര്യഭാവങ്ങളാണ്. രാഗദ്വേഷാദികൾ എന്നാ പറയുന്നത്. ഈ രാഗദ്വേഷാദികളാണ് നമ്മുടെ ശത്രുഭാവത്തിൽ നിലകൊള്ളണത്. ഇതിനെയെല്ലാം അങ്ങനെ മാറ്റി നല്ല ജ്ഞാനമാകുന്നത് നെ അങ്ങട് മുളപ്പിച്ചെടുക്കണ ആചാര്യഭാവമാണ് ഗുരുനാഥൻ. അല്ലെങ്കിൽ അത് എവിടെ നിന്നാണോ കിട്ടണത്? അനുഭവങ്ങളാണല്ലോ നമ്മളിൽ ഓരോ ഗുണത്തെ വളർത്തിയെടുക്കണത്. അനുഭവം ഇല്ലാത്തവന് ഗുണമില്ല. അങ്ങനെ ആ അനുഭവങ്ങൾ വന്നിരിക്കണത് ഏത് വഴിയാണോ ആ അനുഭവങ്ങൾ ഒരു ഗുരുനാഥനാണ്. സർവ ഗുരുക്കന്മാരെയും ധന്യമാക്കുവാൻ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളൊരു ദിനമാണ് വ്യാസപൂർണിമ അഥവാ ഗുരുപൂർണിമ എന്ന് പറയും. വ്യാസപൂർണിമ അഥവാ ഗുരുപൂർണിമ എന്ന് പറയും. ഗുരുപൂർണിമയിൽ അതീവ ചൈതന്യമായിട്ടുള്ള പ്രപഞ്ചത്തിൻ്റെ സർവശക്തികളെയും വളരെ മനസ്സോടുകൂടി അതിനെ വീക്ഷണം ചെയ്ത് മറ്റുള്ളവരിലേക്ക് അതിനെ പകർത്തിയെടുത്തു വേദാന്ത മാർഗത്തിലൂടെ പ്രപഞ്ചത്തിൽ നിന്ന് കിട്ടിയിരിക്കുന്ന ശക്തിഭാവങ്ങളെ അതാ വേദമായിട്ട് പരിണമിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള ഒട്ടേറെ ഗുരുക്കന്മാരുണ്ട് നമ്മുടെ ആർഷഭാരത സനാതന ധർമ്മശാസ്ത്രത്തിൽ. ആ സനാതന ധർമ്മശാസ്ത്രം ഏറ്റവും ശ്രദ്ധേയമായി ആചരിക്കുന്ന ഒരു ദിനമാണ് വ്യാസപൂർണിമ. ഗുരുക്കന്മാരെ ആചരിക്കുക. അങ്ങനെ നമ്മുടെ കൊച്ചു ഭവനത്തിൽ നമുക്ക് ഗുരുക്കന്മാരെ സ്മരിക്കണ്ടായോ? അവരെ ഇങ്ങനെ ഒന്ന് ചെയ്തു നോക്കൂ. ഗുരുത്വമില്ലാതെ ജീവിതത്തിൽ ഒന്നും ഉളവാകില്ല. ഗുരുത്വം ഉണ്ടെങ്കിൽ എല്ലാം തനിയെ വന്നു ചേരുമെന്നാ. അന്നേരം ഗുരുത്വം ഉളവാകണം. ആ ഗുരുത്വം ഉളവാകുവാനുള്ള ഒരു കർമ്മവിധാനം പ്രഭാതകാലത്തിൽ അങ്ങോട്ട് എണീക്കുക. പ്രഭാതകാലത്തിൽ എണീറ്റ് കഴിഞ്ഞു കഴിഞ്ഞാൽ നേരെ ശരീരശുദ്ധി അങ്ങോട്ട് വരുത്തുക. ശരീരശുദ്ധി വരുത്തി നമ്മളുടെ പൂജാമുറിയിലേക്ക് അങ്ങോട്ട് ലക്ഷ്യം വയ്ക്കുക. നല്ലതുപോലെ തുടച്ച് വൃത്തിയാക്കിയെടുത്ത നിലവിളക്കിൽ നെയ്യ് അങ്ങോട്ട് നിറച്ച് അഞ്ച് ദീപങ്ങൾ അങ്ങോട്ട് പ്രകാശിപ്പിച്ച് കുറച്ച് പുഷ്പങ്ങൾ, നല്ല സുഗന്ധ പുഷ്പങ്ങൾ, നമ്മുടെ ഗ്രഹത്തിൽ തന്നെ നിൽക്കണ തെച്ചിയും മുല്ലയും തുളസിയും റോസയും ഒക്കെ മതി. അത് കുറച്ച് അങ്ങടെ ഇലയിൽ പറിച്ചെടുത്ത് നേരെ ആ വിളക്കിന് മുന്നിലായിട്ട് സമർപ്പിച്ചുകൊണ്ട് സർവഗുരുക്കന്മാരെയും മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട്, ആദ്യത്തെ ഗുരു ആരാ? സാക്ഷാൽ മാതാവായിരിക്കണ, അല്ലെ, പ്രസവിച്ചവൾ എന്ന നാമധേയത്തിലുള്ള അമ്മ. ആ അമ്മയെ അങ്ങോട്ട് മനസ്സിൽ സ്മരിക്കുക. പിന്നെ അച്ഛനെ സ്മരിക്കുക. പിന്നെ ആരാധ്യനായിരിക്കണ ഗുരുനാഥന്മാരെ എല്ലാം സ്മരിക്കുക. നമുക്ക് അറിവ് പകർന്നു തന്നവരെ, വിവാഹ ജീവിതത്തിലേക്ക് വഴികാട്ടിയവരെ, അങ്ങനെ അങ്ങനെയുള്ള ഗുരുക്കന്മാരെ എല്ലാം അങ്ങടെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് അടുത്ത ഭാവം എന്ന് പറയുന്നത് ഗുരുർ ദൈവം എന്ന, മാതാ പിതാ ഗുരുർ ദൈവം എന്നാണ്. ദൈവത്തിലേക്ക് വരുമ്പോഴ ആരെ വിളിക്കണം? ഗുരുവേ സർവലോകാന ഭിഷജേ ഭവരോഗിണ നിധയേ സർവവിദ്യാനാം ദക്ഷിണാമൂർത്തയേ നമ. സാക്ഷാൽ സച്ചിദാനന്ദരൂപനായിരിക്കണം. ഓം നമോ ഭഗവതേ ദക്ഷിണാമൂർത്തയേ മഹ്യം മേധാം പ്രജ്ഞാം പ്രയച്ഛ സ്വഹാ. ദക്ഷിണാമൂർത്തിയായിരിക്കണം. വലിയ പേരാലിൻ്റെ ചുവട്ടിലിരിക്കണ മഹാദേവൻ്റെ ആ സ്വരൂപം അങ്ങോട്ട് മനസ്സിൽ കണ്ടുകൊണ്ട് ഭഗവാനെ അങ്ങോട്ട് സ്മരിക്കുക. ശേഷം ഗണേശ്വരനെ സ്മരിക്കുക. ഗണേശ്വരനെ സ്മരിച്ചതിന് ശേഷം മുപ്പത്തിമുക്കോടി ദേവതകളെയും സ്മരിക്കുക. മുപ്പത്തിമുക്കോടി ദേവതകൾ എന്ന് പറയുമ്പോൾ അതിനകത്ത് മറ്റൊരു കാര്യം, അന്ന് പൗർണമി തിഥിയാകയാൽ ഈ പ്രപഞ്ചമാതാവായിരിക്കണ സൂര്യമണ്ഡലത്തിൽ വസിക്കണ ഭഗവതി ഏറ്റവും തനതായിട്ടുള്ള ഐശ്വര്യങ്ങളുമായിട്ട് നമ്മളിലേക്ക് ഇറങ്ങി വരുന്ന ദിനഭാവമാണ്. ഓം ഐം ഹ്രീം ക്ലീം ചാമുണ്ഡായ വിച്ചൈ നമ ഐം സൗം ഹ്രീം ഭദ്രകാളീ നമ. ഭഗവതിയുടെ എല്ലാ നാമമന്ത്രങ്ങളും അങ്ങോട്ട് ഉരുവിട്ടുകൊണ്ട് ശ്രദ്ധേയമായിട്ടുള്ള ഭാവത്തിൽ ഏതൊക്കെ ദേവീ മന്ത്രങ്ങൾ ഏതൊക്കെ ദേവമന്ത്രങ്ങൾ ഒക്കെ ഉരുവിടാൻ നമുക്ക് കാണാപ്പാഠമായിട്ട് അല്ലെ മനഃപ്പാഠമായിട്ടുള്ളതായിട്ടുണ്ടോ അതെല്ലാം അങ്ങ് മനസ്സിൽ നിറച്ചുകൊണ്ട് അവിടെ അങ്ങോട്ട് ശ്രദ്ധയോടുകൂടി ആ നിലവിളക്കിലേക്ക് പുഷ്പങ്ങളെ അങ്ങോട്ട് അർച്ചിക്കുക. കുറച്ചു സമയം അവിടെ ഭഗവാന്മാരെ എല്ലാം സ്മരിച്ചതിന് ശേഷം വ്യാസനായിരിക്കണ ഭഗവാന്റെ അതിശ്രേഷ്ഠമായിട്ടുള്ള മഹത് മന്ത്രം അങ്ങോട്ട് ധന്യമാക്കുക. അത് ജീവിത ദുഃഖങ്ങളിൽ നിന്ന്, ദുരിതങ്ങളിൽ നിന്ന് ഏത് വിദ്യ കാക്ഷിക്കുന്നവരായിരുന്നോട്ടെ, അല്ലെങ്കിൽ ഏത് ജോലിയിൽ തൽപരരായി മുന്നോട്ട് വർദ്ധിക്കുന്നവരായിക്കോട്ടെ, അങ്ങനെയുള്ളവർക്കെല്ലാം ഏറ്റവും പരമപ്രധാനമായിട്ടുള്ളൊരു പദ്ധതിയാണ്. അങ്ങനെ ഭഗവാന്റെ ആ മന്ത്രം അങ്ങോട്ട് അനാവരണം ചെയ്തൊരു പതിനൊന്ന് സംഖ്യ അങ്ങോട്ട് ചൊല്ലുക. ശേഷം നമസ്കാരം ചെയ്ത് നമ്മുടെ അന്നത്തെ വിശേഷങ്ങളൊക്കെ അങ്ങോട്ട് മുന്നോട്ട് തുടർന്ന് കൊണ്ടുപോവുക. മത്സ്യമാംസാദികളൊന്നും അന്ന് ഗ്രഹത്തിൽ അനുവദനീയമല്ല. പൂർണ്ണമായിട്ടുള്ള സസ്യാഹാരങ്ങൾ മാത്രമായിട്ട് കഴിഞ്ഞുകൂടുവാൻ ശ്രമിക്കുക. ശേഷം വളരെ മനോഹരമായിട്ടുള്ള ഭാവത്തിൽ അന്നേരം ഈ ദീപങ്ങൾ അന്ന് പൂർണ്ണമായിട്ട് നമ്മുടെ ഗ്രഹത്തിൽ കത്തി നിൽക്കണം, ജ്വലിച്ചു നിൽക്കണം. സർവ്വ ഐശ്വര്യങ്ങളും ബൃഹസ്പതിയിൽ നിന്ന് വന്നു ചേരുന്ന ഐശ്വര്യങ്ങളും നമ്മളുടെ ഗ്രഹത്തിന് വളരെയധികം ചൈതന്യത്തെ ലഭ്യമാക്കുവാൻ വേണ്ടിയിട്ട് അന്ന് പരിപൂർണമായിട്ട് അങ്ങട് വിളങ്ങി നിൽക്കണം. വൈകുന്നേരത്ത് സന്ധ്യാകാലത്തിൽ ഗുരുവിനെയും എല്ലാവരെയും സ്മരിച്ചുകൊണ്ട് ഭഗവതിക്ക് ഏറ്റവും ധന്യമായിരിക്കണം ഒരു ഇച്ചിരി പായസം അങ്ങോട്ട് ഉണ്ടാക്കുക. അതങ്ങട് ഭഗവതിക്ക് അങ്ങോട്ട് വെക്കുക. അതിനു മുമ്പായിട്ട് മധ്യാഹ്നകാലത്തിൽ കുറച്ച് നമ്മൾ വെക്കണ ആഹാരഭോജനം, ആ ആഹാരം അത് ഭോജനമാക്കുവാൻ നമ്മൾ മാത്രമല്ല പക്ഷിമൃഗാദികൾക്കും കൊടുക്കുക. കുറച്ച് നല്ല ദൂഷണലയിൽ എടുത്ത് വെളിയിൽ കൊണ്ടുവയ്ക്കുക. കാരണം ഓരോ ജീവജാലങ്ങളിൽ നിന്ന് നമുക്കൊട്ടേറെ പാഠ്യപദ്ധതികൾ നമ്മൾ പഠിക്കണുണ്ട്. അവരും നമുക്ക് ഗുരുക്കന്മാരാണ്. ഈ പ്രപഞ്ചമണ്ഡലം മുഴുവൻ ഗുരുവിനാൽ പരിപൂരിതമായിരിക്കണ ഏറ്റവും ദിവ്യമായ ദിനഭാവ. അതുകൊണ്ട് എല്ലാത്തിലും ഗുരുത്വത്തെ മനസ്സിലാക്കി അതിന് അവർക്ക് ഭക്ഷണം കൊടുക്കുക, ജലം കൊടുക്കുക. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ദൂഷണത്തിലേക്കകത്ത് കുറച്ച് ഭക്ഷണം എടുത്ത് അതിന് വേണ്ടുന്ന കറിക്കൂട്ടുകളൊക്കെ എടുത്ത് നേരെ അങ്കണത്തിലോ അല്ലെങ്കിൽ നമ്മുടെ വസ്തുവിൻ്റെ ആ സമീപഭാവത്തോ അങ്ങോട്ട് കൊണ്ടുവയ്ക്കുക, കുറച്ച് ജലം കൂടി വയ്ക്കുക. അതൊക്കെ വളരെയധികം മഹനീയമായിട്ടുള്ള കർമ്മത്തെ ധന്യമാക്കണതാണ്. എന്നിട്ട് വൈകുന്നേര സാഹചര്യത്തിൽ നമ്മുടെ ഭാരത സംസ്കാരം എല്ലാവരെയും ബഹുമാനിക്കുന്ന ഒരു സംസ്കാരമാണ്. ആരിലും ഒരു ഇലയായിക്കോട്ടെ, പൂവായിക്കോട്ടെ, കായായിക്കോട്ടെ, വണ്ടായിക്കോട്ടെ, ഏത് സംഗതികളെയും ഏത് ജീവിവർഗങ്ങളെയും അല്ലെങ്കിൽ ഏത് വർഗത്തിൽപ്പെട്ടവരെയും എന്താ സ്വീകരിക്കണ സംസ്കാരമാണ് നമ്മളുടേത്. നമ്മൾ തള്ളിക്കളയുന്ന സംസ്കാരമല്ല. അതാണ് ജ്ഞാനം എന്ന് പറയുന്നത്. സനാതനം എന്ന് പറയുന്നത് ഒരു മതമല്ല, പിന്നെയോ ഒരു ശാസ്ത്രമാണ്. ആ ശാസ്ത്രം എന്ന് പറയുന്നത് നമ്മളുടെ അറിവാണ്, നമ്മുടെ ജ്ഞാന രൂപമാണ്. ആ ജ്ഞാനരൂപമാണ് നമ്മൾ മറ്റുള്ളവരിലേക്ക് പകർത്തിയെടുക്കേണ്ടുന്നത്. അന്നേരം സർവചരാചരങ്ങളിലും ഈശ്വര മഹിമയെ കണ്ട്, ഗുരുത്വമായി കണ്ട്, ഗുരുത്വം ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സൂര്യനെ പോലെ ഉദിച്ചുയരുവാനും കുതിച്ച് മുന്നോട്ട് പ്രയാണം ചെയ്യുവാനും സാധിക്കുകയില്ല. ഗുരുത്വം ഇല്ലാത്തവൻ ഒരിക്കലും രക്ഷപ്പെടുകയില്ല. അവ എത്ര ഉയർന്നു പോയിരുന്നാലും മുകളിലേക്ക് പോകും തോറും വീഴ്ചയുടെ ഹക്ക് എങ്ങനെയായിരിക്കും? അത്യധികം ദുരിതഭാവത്തിലായിരിക്കും. അന്നേരം ആ ഒരു കർമ്മപഥം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ഗുരുത്വമായിട്ട് തന്നെ സർവചരാചരങ്ങളിലും ഈശ്വരനെ ഗുരുനാഥന്മാരെ കണ്ട് അവർക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത് വൈകിട്ട് കുറച്ച് പായസമൊക്കെ അങ്ങോട്ട് വെച്ച് ആ ഗുരുപൂർണിമ, ഇതൊക്കെ ഒരു സന്തോഷം. ഇതിന് നമുക്ക് ധനമോ ധാന്യമോ അല്ലെങ്കിൽ മറ്റൊരു കർമ്മങ്ങളോ നമുക്ക് ലഭ്യമാകൂ എന്ന് വിചാരിച്ച് ചെയ്യാൻ നിൽക്കണ്ട. ഒരു മനസ്സിന് സന്തോഷമാകുന്ന കർമ്മമാണ്. പിന്നെ കുറച്ച് ദീപ വലയങ്ങളാൽ ഗ്രഹത്തിനെ മംഗളമാക്കുക, ഇതൊക്കെ ഇന്ന് ക്ഷേത്രങ്ങളിലാണ് കൂടുതലും ചെയ്യുന്നത്. കാരണം അതുകൊണ്ട് ക്ഷേത്രങ്ങൾ ഉയരുവാൻ തുടങ്ങി. ഗ്രഹങ്ങൾക്ക് അന്ധകാര, ഗ്രഹങ്ങൾ ഉയരണില്ല, ഗ്രഹങ്ങൾ എന്നും താന്ന് തന്നെ കിടക്കുക. എന്തുകൊണ്ടാ നമ്മളിങ്ങനെയൊക്കെയുള്ള കർമ്മങ്ങൾ അനുഷ്ഠിക്കണില്ല? അന്നേരം ഇത് നിങ്ങൾക്ക് മനസ്സോടുകൂടി ചെയ്യുവാൻ സാധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ വളരെയധികം ഗുണത്തെ പ്രതിനിധാനം ചെയ്യും എന്നുള്ളതാണ്. ജീവിതത്തിൽ എത്ര നമ്മൾ താഴ്ന്നു നിൽക്കുകയാണെങ്കിലും പെട്ടെന്ന് ഉയരുവാൻ ബൃഹസ്പതി സർവ ഐശ്വര്യങ്ങളുമായിട്ട് നിൽക്കുന്ന ദിനഭാവമാണ്. അതേപോലെ പൗർണമി തിഥി ആകയാൽ ഭഗവതി സച്ചിദാനന്ദ സ്വരൂപിണി സർവ ഐശ്വര്യങ്ങളുമായി അഷ്ട ഐശ്വര്യഭാവങ്ങളിങ്ങനെ വിളങ്ങി നിൽക്കുക. അതെ, ഇതൊന്ന് ചെയ്തു നോക്കുക. വൈകുന്നേരത്തെ മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹേശ്വരം യത് പൂജിതം മയാം ദേവം പരിപൂർണം ദദാസ്തുതേ എന്നൊക്കെ നമുക്കറിയാവുന്ന മന്ത്രം ചൊല്ലി ഒരു പുഷ്പ അർപ്പിച്ച് ഈ ഒരു കർമ്മം അന്നത്തെ ദിവസം പരിപൂർണമാക്കാവുന്നതാണ്. ഇങ്ങനെ വർഷത്തിൽ ഒരു ദിനം നമ്മൾ അനുഷ്ഠിച്ചിട്ടുണ്ടോ? മുന്നൂറ്റി അറുപത്തി അഞ്ചേകാൽ ദിനം സന്തോഷപൂരിതമായ ഒരു കുടുംബമായി മുന്നോട്ട് പ്രയാണം ചെയ്യുവാൻ സാധിക്കും. കുടുംബം എന്നുള്ളത് ഇമ്പമായി തീരും എന്നുള്ളതിന് തർക്കമില്ല. അന്നേരം ഈ വീഡിയോ ശ്രവിച്ച സജ്ജനങ്ങളാ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് അരികിൽ എത്തിച്ചേരുന്നതാണ്. മറക്കാതെ ആചരിക്കുക. നല്ല ഒരു സംസ്കാരത്തെ, നല്ല തലമുറയെ വാർത്തെടുക്കുവാൻ ഉപയോഗപ്രദമാകട്ടെ ഈ ഒരു സന്ദേശം എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി ലോകാ സമസ്ത സർവം സുഖിനോ ഭവന്തു. മറ്റൊരു വീഡിയോയുമായി വരും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.